നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്കടുത്തായിട്ട് മെയിൻ ഹൈവേ റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമാണ്. നമുക്ക് ചുറ്റും ഒന്ന് കാണാം. കിണർ വെള്ളമുണ്ട്. സിറ്റ് ഔട്ട്, സ്വീകരണ മുറി, dining hall, kitchen, work area. മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ആ, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു ബെഡ്റൂമിൽ കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തേക്കുന്നു. മാവ്, റംബൂട്ടാന്, ആ, പ്ലാവ് അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയെട്ടാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. പാലാ ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ. കിണർ കാണാം. മെയിൻ ഹൈവേ റോഡിൽ നിന്ന് നമുക്ക് അഞ്ഞൂറ് മീറ്റർ ദൂരമേ വരുന്നുള്ളൂ. ആ, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അലക്കുകല്ല് ആ കിണറിരിക്കുന്ന ഏരിയ കൂടി ഇതിനകത്ത് ഇൻക്ലൂഡിങ് വരുന്നതാണ്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂം വീടാണ്. തെങ്ങിൻ തൈ നട്ടിട്ടുണ്ട്. നല്ല മുറ്റമുണ്ട്. വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. സിറ്റ് ഔട്ട് അതിൽ നല്ല നീളം വീതിയുള്ള സിറ്റ് ഔട്ടുണ്ട്. മെയിൻ ഡോറ്, ജനൽപ്പാളിയെല്ലാം തേക്കിൻ തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്ത കിടക്കുന്നതാണ്. ഏകദേശം നമുക്ക് വീട് കാണാം. എപ്പോൾ വേണമെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അകത്തേക്ക് പ്രവേശിക്കാം. ഇത് സ്വീകരണ മുറി. സ്വീകരണ മുറിയിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് പോകാം. വീട് സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മൾ സ്വീകരണ മുറി കണ്ടു, ഡൈനിങ് ഹാളിൽ പ്രവേശിച്ചു. ഇനി കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. കിച്ചണും വർക്ക് ഏരിയയും കൂടാതെ ഗ്രില്ലിട്ടൊരു ഓപ്ഷൻ, ഒരു ഏരിയ തിരിച്ചിട്ടുണ്ട്.
പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് വാഷിംഗ് മെഷീനൊക്കെ ഉള്ള ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് മൂന്ന് ബെഡ്റൂമാണ്. ആ മൂന്ന് ബെഡ്റൂമുകളിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡാണ്. ഒരു ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തേക്കുന്നു. അപ്പോൾ കിണർ വെള്ളമുണ്ട്, പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ ത്രീ ബെഡ്റൂം ത്രീ ത്രീ ബെഡ്റൂമിൻ്റെ വീടാണ്. ഹൈവേ റോഡുമായിട്ട് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.